ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യമായി ഈ അൾത്താരയിൽ നിൽക്കുവാൻ ദൈവം അനുവദിച്ച കൃപയ്ക്കായി നന്ദിയോടെ ഈശോ അമ്മയ്ക്ക് നന്ദി കരേറ്റുന്നു. എൻ്റെ പേര് ലിൻസി. ഞാൻ വരുന്നത് പത്തനംതിട്ട കോന്നിയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്താം മാസമാണ് ഉടമ്പടിയിലേക്ക് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിനായി കടന്നു വന്നത്. ഉടമ്പടി അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നതിന് മുമ്പായി ഞാൻ അമ്മയിലേക്ക് അടുത്ത അടുത്തതായി എങ്ങനെയാണെന്ന് പറയുന്നതിന് ആഗ്രഹിക്കുന്നു. എൻ്റെ ആത്മീയമായ ഈ കാലത്തിൽ എൻ്റെ ആത്മീയ വളർച്ച ഭയങ്കരമായിട്ട് മുരടിച്ച ഒരവസ്ഥയിലായിരുന്നു. എനിക്ക് പള്ളിയിൽ ആരാധനയ്ക്ക് പോകാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കുമ്പസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആത്മീയമായ ഒരുപാട് ഒരുപാട് അധംപതിച്ച സ്ഥിതിയിലായിരുന്നു. ഡിപ്രഷൻ ആ മൂഡിലൂടെയൊക്കെ അവസ്ഥയിലൊക്കെ കടന്നു പോവുകയായിരുന്നു. ഇങ്ങനെ ഫേസ്ബുക്കിന് ഞാൻ അഡിക്റ്റായിരുന്നു. അങ്ങനെ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇവിടുത്തെ ഒരു സാക്ഷ്യം കാണാനിടയായി. ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് കണ്ടത്. കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്ന കുഞ്ഞ് ജോണ്ടിസ് ആയിരുന്നു. അമ്മ മാതാവിന് ഉടമ്പടി എടുത്ത വഴി സൗഖ്യപ്പെട്ടതായി കണ്ടു. ആ സാക്ഷ്യം ആ ചേട്ടൻ കരഞ്ഞാണ് പറയുന്നത്. ആ സാക്ഷ്യം കണ്ടപ്പോൾ തന്നെ എനിക്കും വിഷമം വന്നു. അതിലൂടെ ഞാൻ അറിയാതെ തന്നെ പറഞ്ഞു, അമ്മ എനിക്കും ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്കൊട്ടും വയ്യ, ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അമ്മ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് ഡോക്ടറിനെ കണ്ടിങ്ങനെ ഇരിക്കുമ്പം അമ്മയ്ക്ക് ഒരു ഇരുപത് വർഷമായിട്ടൊരു തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, തൊണ്ടമുഴ ഉണ്ടായിരുന്നു. ഞാനതിന് അമ്മ എന്നെക്കാട്ടിൽ നന്നായിട്ട് ദൈവത്തെ വിളിക്കുന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെ ആ ഒരു തൈറോയ്ഡ് ക്യാൻസർ വരുമെന്നുള്ള ചിന്തയൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. അപ്പം ആ ഡോക്ടർ തന്നെ ഞങ്ങൾ എൻഡോസ്കോപ്പി കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നപ്പോൾ തന്നെ ഒരു സർജനെ കൂടെ അവിടെ വിളിച്ചിരുത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നമുക്കൊന്ന് ബയോപ്സി ചെയ്തു എഫ് എൻ എ സി ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. എഫ് എൻ എ സി അങ്ങനെ ചെയ്യാൻ ഞാനങ്ങ് സം ആദ്യം ഞാൻ സമ്മതിച്ചില്ല, പിന്നെ ഞാൻ സമ്മതിച്ചു. അങ്ങനെ F S F N A C ഒക്കെ ചെയ്തു. എഫ് എൻ എ സി ചെയ്തതിനകത്ത് ക്യാൻസറിൻ്റെ ഗ്രോത്ത് കണ്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാതാവ് ക്യാൻസർ റിമൂവ് ചെയ്യാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് സാധിച്ചു. ആ സമയത്തൊന്നും ഞാൻ ഉടമ്പടിയിലല്ല, അമ്മയാണ്, അമ്മയെക്കൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. സാധാരണ മക്കളാണ് അമ്മയ്ക്ക് വേണ്ടി ഉടമ്പടി എടുക്കുന്ന രോഗാവസ്ഥയിലിരിക്കുമ്പം എനിക്കതിന് സാധിച്ചില്ല. ആ സമയത്ത് തന്നെ അമ്മ എന്നെക്കാട്ടിൽ നന്നായിട്ട് പ്രാർത്ഥിക്കും. അതുകൊണ്ട് അമ്മയെക്കൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തു. അമ്മയെക്കൊണ്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനും ഉടമ്പടി ധ്യാനങ്ങളും ഇവിടെ വരികയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എന്നോട് ആരോ എൻ്റെ മനസ്സിൽ വന്ന് പറയുന്നു, നീ പോയി കുമ്പസാരിക്ക്, നീ പോയി ജപമാല ചൊല്ല്. ഞാൻ ഒരു ഓർത്തഡോക്സ് വിശ്വാസത്തിലാണ്, എന്നിരുന്നാലും എനിക്ക് ജപമാല ചൊല്ലാനൊക്കെ അറിയാം.
ജപമാല ചൊല്ലാനും കുമ്പസാരിക്കാനും തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുക. ഞാൻ അങ്ങനെ ഉടമ്പടിയിലേക്ക് വന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് മറൈൻ എൻജിനീയറാണ്. രണ്ടാഴ്ച വീ നാട്ടിൽ വന്ന് രണ്ടാഴ്ചയേ ഉള്ളൂ അദ്ദേഹം പോയിട്ട്. അപ്പം തന്നെ പുള്ളിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വയറുവേദന വന്നു. ഷിപ്പിലിരിക്കുമ്പോൾ തന്നെ ആയിരുന്നു. അന്നേരം എല്ലാ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്തപ്പം നോർമലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം രണ്ടാഴ്ച അങ്ങോട്ട് പോയതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വയറുവേദന വന്നു. പുള്ളി വിഷമിച്ച് എന്നെ വിളിച്ചു പറഞ്ഞു, മറ്റുള്ള കോവർക്കേഴ്സിനൊക്കെ പണി കൂടുതലാണ്, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി ധ്യാനത്തിലൊക്കെ ആ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അത് രണ്ട് ദിവസത്തിനുള്ളിൽ വേദന കുറഞ്ഞു വന്നു. അത് പിന്നീടത് വന്നിട്ടേയില്ല. പിന്നെ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. അവൾക്ക് ഒമ്പതാം മാസം മുതൽ നാല് വർഷത്തോളം കാതിങ്ങനെ പഴുക്കുന്നുണ്ടായിരുന്നു. കമ്മൽ കുത്തിയതാണ്. അത് ഊരുകയോ ഇടുകയൊക്കെ ചെയ്യും. പക്ഷേ ആ കുഞ്ഞിൻ്റെ വേദന സഹിക്കാൻ പറ്റുന്നതല്ല, കാണാനും നമുക്ക് പറ്റത്തില്ല. ഇനി അവളെ ഞാനത് ഊരി മാറ്റും മാറ്റുമ്പോൾ പിന്നെയും കാതടയും. ഇനി അവളെ കൊണ്ട് ഒരു അനസ്തേഷ്യോളജിസ്റ്റിനെ കൊണ്ടൊക്കെ കാത് കുത്തിക്കാമെന്നുള്ള ഒരു ഇതിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ആരോ എന്നോട് പറഞ്ഞത്, നീ അത് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിഗോയം നിഗോ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും ഉപ്പുമൊക്കെ തേച്ച് അതൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് കരിവായി കിട്ടി. പിന്നെ ഞാൻ അടുത്തായിട്ട് നിയോഗം വെച്ചത് എൻ്റെ ചേച്ചിയോടാണ്. ചേച്ചിക്ക് മൂന്ന് മക്കളാണ്. അവർ കാനഡയിൽ സെറ്റിൽഡാണ്. മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. നാലാമത് ഒരു ആൺകുഞ്ഞിനെ കൂടെ തന്ന് അനുഗ്രഹിക്കണേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവൾക്ക് എല്ലാ ഒത്തിരി കോംപ്ലിക്കേഷനുണ്ട്, ഷുഗറുണ്ട്, ലാൻഡസ് ട്വൻറ്റി യൂണിറ്റൊക്കെ എടുക്കുന്നതാണ്. യാതൊരു കോംപ്ലിക്കേഷനും കൂടാതെ അമ്മയും കുഞ്ഞും സുഖമായിട്ട് മാതാവിനിക്ക് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവർക്ക് ഭവനമില്ലായിരുന്നു. ഒരാളുടെ ജോലി കാരണം അവർക്ക് ലോൺ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് നാലാ അഞ്ചാമത്തെ ഉടമ്പടിയിലാണ് ഞാൻ ആ നിയോഗം വെച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി നിയോഗം വെച്ച് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേന് അവൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇടി ലോൺ കിട്ടി, ലോൺ സാക്ഷനായി, മാതാവ് ഒരു ഭവനം കാണിച്ചു തന്നിട്ടുണ്ട്, ഇന്നലെ അതിൻ്റെ പാലുകാച്ചായിരുന്നു, ഇന്നവരവിടെ താമസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി എൻ്റെ ഭർത്താവിന് സെക്കൻഡ് തേർഡ് ഒന്നും ഒന്നും ഉടമ്പടിയിലൊന്നും വെക്കാത്ത നിയോഗമായിരുന്നു. തേർഡ് പോ പൊസിഷനിലേക്ക് തന്നു. തേർഡ് എഞ്ചിനീയറായിട്ട് പോസ്റ്റിങ് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. പിന്നെ സെക്കൻഡ് പൊസിഷൻ്റെ എക്സാമിന് വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പത്ത് എക്സാം ഉണ്ടായിരുന്നു. ഇത് നാല് മാസത്തിനുള്ളിൽ എങ്ങനെയാണെന്നറിയത്തില്ല, നാല് മാസം കൊണ്ട് ആ പത്ത് എക്സാമും പുള്ളിക്ക് എഴുതിയെടുക്കാൻ പറ്റൂ പറ്റി. ഞാൻ ഉടമ്പടി കാശ് രൂപവും ഉപ്പും കൊടുത്തുവിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഇതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയാന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ കസിന്, അവൾക്ക് രണ്ട് വർഷമായിട്ട് മക്കളില്ല. അവൾക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പത്രം ഉടമ്പടി ഉപ്പുമൊക്കെ കൊടുത്തു. അവളിപ്പം മൂന്ന് മാസം പ്രഗ്നൻ്റാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയും. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രണ്ട് ക്യാൻസർ രോഗികളുണ്ടായിരുന്നു. അവർ വിധവകളാണ്. അവരെ ഓരോ മാസം അവർക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും. അപ്പം അതിലൊരാൾ മരിച്ചുപോയി. അവരുടെ മക്കൾ അനാഥമാണ്. അവർക്ക് വേണ്ട ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത് ഹോസ്പിറ്റലുകളിൽ പോകാറുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ, ഓട്ടോ സ്റ്റാൻഡുകളിൽ എല്ലാം കിട്ടിയ അനുഗ്രഹം പറഞ്ഞ് അവർക്ക് ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കരയേറ്റുന്നു.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ അൻപത്തൊമ്പത് പതിനൊന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും എങ്ങനെയാണ് കർത്താവ് ഇടപെടുന്നത്? പ്രാർത്ഥനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കർത്താവിനോട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജീവിതത്തിലോ ആയിരുന്നില്ല. ആ ഒരു അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് തൻ്റെ അമ്മയ്ക്ക് അസുഖമോ ആകുന്നതും പിന്നീട് അമ്മ തന്നെയാണ് ഉടമ്പടി എടുത്തതെന്ന് ഈ മകൾ പറയുന്നു. അതിന് പോലും എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് ഈ മകളെ തന്നെ എങ്ങനെ ഇവിടെ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുവെന്നും അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അത് ഈശോയെ ഏറ്റു പറയുന്നത്, ഹൃദയത്തിൽ ഏറ്റു പറയുന്നത് കൊണ്ട് മാത്രമാണ്. തൻ്റെ ജീവിതത്തിൽ കർത്താവ് മാത്രമാണ് ഒന്നാം സ്ഥാനമുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് വ്യക്തികൾ അവർ കുടുംബമായോ അല്ലെങ്കിൽ ഉടമ്പടിയെടുത്ത മക്കളോ ഒക്കെ വന്ന് ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിൽ കിട്ടിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നത്. ഓരോ ദിവസവും ഈ അൾത്താരയിൽ സാക്ഷ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നാം ഒപ്പിട്ട് വിടുന്ന ഒത്തിരിയേറെ സാക്ഷ്യങ്ങളുണ്ട്. അതിൻ അതും അതിനേക്കാൾ ഉപരിയാണ് പിന്നീട് വന്ന്, അതായത് അതിൻ്റെ ഉടമ്പടി കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ഉടമ്പടി കണ്ടൻറ്റോട് കൂടിയുള്ള സാക്ഷ്യങ്ങൾ നാം എടുത്ത് അതാണ് ഇവിടെ പറയുക. തനിക്കും തൻ്റെ കുടുംബത്തിനുമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി ഒരു അനുഭവമായത്, ദൈവാനുഭവത്തിലും ദൈവസ്നേഹത്തിലും തങ്ങൾ എങ്ങനെ വളർന്നു, ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയ ഓരോ അനുഭവങ്ങൾ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നാം ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ മാത്രം കുറച്ച് കാര്യങ്ങൾ, അത് മാത്രമല്ല മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ രീതി അത് ചെയ്യുന്ന പ്രവൃത്തികളും കൂടിയാകുമ്പോൾ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അത്രയും ശ്രദ്ധ കൊടുക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ ഇതൊക്കെ ചെയ്യണമെന്ന് നമുക്ക് അറിയാം. എന്നാൽ അത് മറ്റുള്ളവർ ചെയ്യട്ടെ, ഞാൻ തന്നെ ചെയ്യണമോ എന്ന് ഇതിനു മുമ്പ് പലപ്പോഴും നാം ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാകാം ഓരോ മക്കളും ഉടമ്പടിയുടെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ആയിട്ട് ചെയ്യുക. അതിനു മുൻപ് വരെ അങ്ങനെയൊന്നും ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തവർ, അപ്പോഴിതൊക്കെ അവർക്കൊരു പ്ലസ് പോയിൻ്റ് അവരുടെ ജീവിതത്തിൽ അവരെ കർത്താവിൻ്റെ സന്നിധിയിൽ വിലയുള്ളവരാക്കുകയാണ്. അങ്ങനെയാണ് തങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവ സാക്ഷ്യങ്ങളുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ കഴിയുക. കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കർത്താവിൻ്റെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. നാം പ്രാർത്ഥിക്കുന്നത് എന്തേ നടക്കാത്തതെന്ന് ചിന്തിക്കുമ്പോൾ എവിടെയാണ് നാം ഇനിയും അല്പം കൂടി നമ്മെ മെച്ചപ്പെടുത്തേണ്ടത് എന്നുള്ള ഒരു അവബോധം, സെൽഫ് അവയർനെസ് ആണ്. അത് നമുക്കുണ്ടാകട്ടെ. അങ്ങനെയാകുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വന്ന് സാക്ഷ്യം പറയുവാൻ കഴിയും. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.